എന്താ എൻ്റെ ലക്ഷ്യ കേട്ടാ? പെട്ടെന്ന് ജിത്തുവിൽ നിന്നുള്ള ചോദ്യം കേട്ടതും സഞ്ജു ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പോളിതീമിക്സ് വെര എന്നായിരുന്നു ആ അസുഖത്തിൻ്റെ പേര്. ബ്ലഡിലും അസ്ഥിമജ്ജയിലും ചുവന്ന രക്താണുക്കളുടെ എണ്ണം കൂടുന്ന അസുഖം. ഇത് ക്രമേണ രക്തത്തിൻ്റെ കട്ടി കൂട്ടുന്നു. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു അസുഖം. ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ വിധിയെഴുതി. അതും ഞങ്ങളുടെ ആമിമോൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരുപാട് വേദനിച്ചു. എങ്കിലും അവളെ തിരിച്ചു പിടിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചു. അവൾ വിഷമിക്കുമെന്നതിൽ ആദ്യം അവളെ അറിയിച്ചിരുന്നില്ല. പക്ഷെ ഒരു ദിവസം അലമാരയിൽ നിന്നും എന്തോ പേപ്പേഴ്സ് എടുക്കുന്ന കൂട്ടത്തിൽ അവളുടെ ബ്ലഡ് റിസൾട്ട് അവൾ കാണാനിടയായി. ഒടുവിൽ അവളുടെ പിടിവാശിയിൽ അവൾ അച്ഛനെ കൊണ്ടെല്ലാം പറയിപ്പിച്ചു. അന്ന് പൊട്ടിക്കരഞ്ഞിരുന്നു ഞങ്ങളുടെ മോള്. പൊന്നുപോലെ കൊണ്ടു നടന്ന ഞങ്ങൾ ആമിയെ നഷ്ടമാവുമോ എന്ന ഭയം ഞങ്ങൾ കാർന്നു തിന്നുന്ന ദിവസങ്ങളായിരുന്നു. വേദനയോടെ സഞ്ജു പറയവേ നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ ജിത്തു തല താഴ്ത്തിയിരുന്നു. പിന്നീട് അവൾ അധികം ആരോടും സംസാരിക്കാതെയായി. സ്വയം താനൊരു രോഗിയാണെന്ന് അവൾ ഉൾക്കൊള്ളാൻ തുടങ്ങി. പഴയ കുറുമ്പും വാശിയും കുസൃതിയുമൊക്കെ എങ്ങോ പോയി മറഞ്ഞു. അവൾ തീർത്തും മൗനമായി മുറിയിൽ ഒതുങ്ങിക്കൂടി. അവളുടെ അവസ്ഥ കണ്ട് ചങ്കു പൊട്ടിയിരുന്നു എല്ലാവരുടെയും. ഒടുവിൽ കൗൺസിലിങ്ങിലൂടെയും ട്രീറ്റ്മെൻറ്റിലൂടെയും ഒരു പരിധിവരെ അവളുടെ അസുഖം കുറയ്ക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങളുടെ മോൾ ഉഷാറായി തിരിച്ചു വന്നു. പക്ഷേ അപ്പോഴും ഡോക്ടർ പറഞ്ഞത് അധികമായി ടെൻഷനോ സ്ട്രെസ്സോ അവൾക്ക് നൽകരുത്, അത് ചിലപ്പോൾ വീണ്ടും അസുഖം മൂർജിക്കാൻ കാരണമായേക്കാമെന്നായിരുന്നു. ഒപ്പം ഒരു സൊല്യൂഷനും, വേഗം ആമിയുടെ വിവാഹം നടത്താൻ. ഒരു പക്ഷെ അവളെ സ്നേഹിക്കാനും അവൾക്ക് സ്നേഹിക്കാനും ഒരാളെ കിട്ടിയാൽ, അവൾ മനസ്സറിഞ്ഞ് സന്തോഷിച്ചാൽ തൊണ്ണൂറ്റെട്ട് ശതമാനം അവളുടെ അസുഖം പൂർണ്ണമായും മാറാനുള്ള സാധ്യത ഉണ്ട് എന്നതായിരുന്നു. ആദ്യമൊന്നും ഇഷ്ടമായിരുന്നില്ല അവൾക്ക് ജിത്തുവുമായുള്ള വിവാഹം. പിന്നീട് അച്ഛൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു അവൾ അതിന് സമ്മതിച്ചത്. സഞ്ജു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടവൻ ജിത്തുവിനെ നോക്കി. വിതുമ്പുന്നുണ്ടായിരുന്നു അവൻ്റെ ചുണ്ടുകൾ. വിഷമിപ്പിക്കരുത് ഞങ്ങളുടെ ആമിയെ, കരയിക്കരുത് ജിത്തു, അപേക്ഷയാണ്. ഞങ്ങൾക്ക് അവളെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. എൻ്റെ ചോരയല്ലെങ്കിലും ആരുമില്ലാത്ത എനിക്ക് എൻ്റെ സ്വന്തം പെങ്ങളാണ് അവൾ. അല്ല, എൻ്റെ മകൾ തന്നെയാണ് ആമി. ജിത്തുവിൻ്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് പറയുന്നവനെ വേദനയോടെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞിരുന്നു ജിത്തു. അപ്പോഴും അവളുടെ ഇന്ദ്രേട്ട എന്ന വിളിയായിരുന്നു അവൻ്റെ കാതിൽ മുഴങ്ങിക്കേട്ടത്. ഉച്ചയ്ക്ക് അവരോടൊപ്പം ഇരുന്ന് ലക്ഷ വിളമ്പിക്കൊടുത്ത ആഹാരം കഴിച്ച ശേഷം ജിത്തു പോകാനായി ഇറങ്ങി. എല്ലാവരോടും യാത്ര പറഞ്ഞ് ജിത്തു മുറ്റത്തേക്കിറങ്ങിയെങ്കിലും ലക്ഷ മാത്രം വന്നില്ല. അവളെ കാത്തവൻ നിന്നെങ്കിലും അവൾ വന്നില്ല. ഒടുവിൽ മങ്ങിയ മുഖത്തോടെ അവൻ പോകാനായി കാറിൽ കയറിയതും എല്ലാവരും തിരികെ അകത്തേക്ക് കയറി. എന്നിട്ടും അവൾ വരുമെന്ന പ്രതീക്ഷയിൽ അവൻ അല്പം കൂടെ നോക്കി നിന്നു. തൊട്ടടുത്ത നിമിഷം വാതിലിനു മറവിൽ ഒളിച്ചു നിന്നവൾ പുറത്തേക്ക് വന്നു.
അതിലൂടെ അത്രയും നേരം അവൾ അവനെ നോക്കി വാതിലിന് മറവിൽ ഒളിഞ്ഞു നിൽക്കുകയായിരുന്നു എന്നവന് മനസ്സിലായി. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഒപ്പം അവളെ സങ്കടപ്പെടുത്തിയതിലുള്ളിൽ കുറ്റബോധവും നിറഞ്ഞു. അവൻ ഗ്ലാസ് താഴ്ത്തി അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്ദ്രേട്ടാ, സൂക്ഷിച്ചു പോണം, വിറയലോടെ അവൾ പറഞ്ഞതും ഡോറിന് പുറത്തിരുന്നവളുടെ കൈയെടുത്ത് ചുണ്ടോട് ചേർത്തു ജിത്തു. ഒട്ടും പ്രതീക്ഷിക്കാതെ ജിത്തുവിൻ്റെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടിയവൾ അവനെ നോക്കിയതും അവൻ അവളെ നോക്കി കണ്ണിറുക്കിയിരുന്നു. അതും കൂടിയായതും അവളുടെ ബാക്കി ബോധം കൂടി പോയി. അവൾ കിളിപോയി അവനെ തന്നെ തുറിച്ചു നോക്കിയതും അവളുടെ കവിളിലൊന്ന് തട്ടി പുഞ്ചിരിയോടെ അവൻ കാറെടുത്ത് മുന്നോട്ട് പോയി. അവൾക്ക് സ്ഥലകാലബോധം വന്നപ്പോഴേക്കും ജിത്തു പോയി കഴിഞ്ഞിരുന്നു. അവൾ ജിത്തു ചുംബിച്ച് തൻ്റെ കൈത്തണ്ടയിലേക്ക് നോക്കി. ചുണ്ടിൽ നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരിയോടെ അവൾ ആ കൈത്തണ്ട തൻ്റെ കവിളിലേക്കുരസി. പതിയെ തിരിഞ്ഞകത്തേക്ക് കയറാൻ നിന്നതും വാതിലിനരികിൽ നിന്ന് അവളെ തന്നെ നോക്കിയാക്കിയൊരു ചിരിയോടെ നിൽക്കുന്ന സഞ്ജുവിനെ കണ്ടവൾ ചമ്മലോടെ മുഖം താഴ്ത്തിക്കൊണ്ട് അകത്തേക്ക് ഓടിയിരുന്നു. അവളുടെ ഓട്ടം കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ പെങ്ങളുടെ ജീവിതം സുരക്ഷിതമായ കൈകളിലാണ് എന്ന മനസ്സംതൃപ്തിയിൽ വിരിഞ്ഞൊരു പുഞ്ചിരി. വണ്ടി മുന്നോട്ട് ഓടിക്കുമ്പോഴും ജിത്തുവിൻ്റെ മനസ്സ് നിറയെ ലക്ഷ്യയായിരുന്നു. അവളുടെ പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു. കൊഞ്ചലോടെയുള്ള ആ വിളിയായിരുന്നു. അതിൻ്റെ പ്രതിഫലനമെന്നോണം അവനിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. ഒന്നും അറിയാതെ ഒത്തിരി വേദനിപ്പിച്ചു ആ പാവത്തിനെ താൻ. ഇനിയെങ്കിലും അവളെ താൻ വേദനിപ്പിക്കില്ല, സ്നേഹം കൊണ്ട് മൂടും എന്ന തീരുമാനത്തിലെത്തിയിരുന്നു അവനാ നേരം. ഈ സമയം ജിത്തുവിനെക്കുറിച്ചുള്ള ഓർമ്മയിൽ മുഖത്ത് വിരിഞ്ഞ നാണം ഒളിപ്പിച്ചുകൊണ്ട് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുകയായിരുന്നു ലക്ഷ. അവനോടുള്ള പ്രണയത്തിൽ മറ്റൊന്നും കാണാൻ അവളുടെ മനസ്സ് ശ്രമിച്ചില്ല. മുന്നിൽ അവൻ മാത്രം, അവൻ്റെ മുഖം മാത്രം, ആ ചിരി മാത്രം. അവൻ തിരികെ വരുന്നതും കാത്തിരിക്കാൻ തയ്യാറാകുകയായിരുന്നു അവളുടെ മനസ്സ് ആ നിമിഷം. അടുക്കളയിൽ നിന്നും എന്തോ എടുക്കാൻ മുറിയിലേക്ക് വന്ന ദേവ അവളുടെ പ്രവൃത്തി കണ്ട് മിഴിച്ചു നോക്കിപ്പോയി അവളെ. അപ്പോഴേക്കും സഞ്ജു അവളുടെ തോളിലേക്ക് മുഖം ചേർത്ത് അവളുടെ കാതോരം മൊഴിഞ്ഞു. ജിത്തു, അവനാണ് ആ ചിരിക്ക് കാരണം. സഞ്ജു പറയവേ ദേവയും അവൻ്റെ നെഞ്ചിലേക്കൊരു പുഞ്ചിരിയോടെ ചാഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ജിത്തു ബാംഗ്ലൂരിൽ എത്തിയിരുന്നു. അവിടെ നിന്നും അവരുടെ കമ്പനിയിലേക്ക് എത്തുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടിയെടുത്തു. വേഗം തിരിച്ചു പോകണമെന്ന ചിന്തയിലായിരുന്നു ജിത്തു. അതിനായി അവൻ വേഗത്തിൽ വണ്ടി പാർക്ക് ചെയ്ത് അകത്തേക്ക് ഓടിക്കയറി. അവനെ കണ്ടതും എല്ലാവരും ബഹുമാനത്തോടെ എഴുന്നേൽക്കുകയും അവനെ വിഷ് ചെയ്യുകയും ചെയ്തിരുന്നു. അവർക്കും തിരിച്ചൊരു പുഞ്ചിരി നൽകിയവൻ മാനേജർ മഹേഷിൻ്റെ ക്യാബിനിലേക്ക് നടന്നു. അവൻ അവിടേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം എന്തോ തിരക്കിട്ട പണിയിലായിരുന്നു. May I get in sir? പെട്ടെന്ന് വാതിൽക്കൽ നിന്നും പരിചിതമായ ശബ്ദം കേട്ട് തലയുയർത്തി നോക്കി അദ്ദേഹം. ചിരിയോടെ വാതിൽക്കൽ നിൽക്കുന്ന ജിത്തുവിനെ കണ്ടയാൾ വിടർന്ന കണ്ണുകളോടെ നോക്കി. ആ ജിത്തു, വാടാ. ചിരിയോടെ അവനെ അകത്തേക്ക് ക്ഷണിച്ചതും അവൻ അകത്തേക്ക് കയറി. എന്താടോ ഇത്, നിന്നെ ഇങ്ങോട്ട് കാണാനേ ഇല്ലല്ലോ. കല്യാണം കഴിഞ്ഞപ്പോൾ ഈ വഴിയൊക്കെ മറന്നോ താൻ? അവനെ നോക്കി കള്ളച്ചിരിയോടെ ചോദിച്ചതും അവൻ അയാളെ നോക്കി കണ്ണു ചിമ്മിയിരുന്നു. അതൊന്നും അല്ലെങ്കിൽ തിരക്കായി പോയി.
ഉം, നിന്റെ തിരക്ക് എല്ലാം എനിക്കറിയാം. ആ കൊച്ചിന് ഇത്തിരി മനസ്സമാധാനം കൊടുക്കുന്നുണ്ടോ നീ? അതെങ്ങനെയാ, നിന്റെ അച്ഛൻ്റെ അല്ലേ മോനെ? അവൻ്റെ മറുപടി കേൾക്കെ അവനെ കളിയാക്കിയിരുന്നു അദ്ദേഹം. ഒന്ന് പോവെങ്കിൽ. അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടതും അവന് തന്നെ നാണം തോന്നിയിരുന്നു. അല്ലടാ, നിന്റെ മിസ്സസിൻ്റെ പേരെന്തായിരുന്നു? അയാൾ പെട്ടെന്ന് ഓർത്ത പോലെ ചോദിച്ചു. ലക്ഷ, ലക്ഷാത്മിക ശിവദാസ്. അവൻ പറയവേ അദ്ദേഹം ഒന്ന് ചിരിച്ചു. ഉം, ലക്ഷാത്മിക ഇന്ദ്രജിത് മേനോൻ, കൊള്ളാം, കേൾക്കാനൊരു രസമൊക്കെയുണ്ട്. അദ്ദേഹം ചിരിയോടെ പറയവേ അവനൊരു പുഞ്ചിരിയോടെ അയാളെ നോക്കി. അവൻ്റെ മനസ്സിലപ്പോൾ ലക്ഷയുടെ മുഖമായിരുന്നു തെളിഞ്ഞു നിന്നത്. ആ ഓർമ്മയിൽ അവൻ്റെ പുഞ്ചിരിക്ക് മാറ്റുകൂട്ടി. ആ അങ്കിൾ, ഫയൽ, എനിക്ക് വേഗം പോണം. ഇനിയും നിന്നാൽ അയാൾ പറഞ്ഞു പറഞ്ഞു വേറെങ്ങോട്ടെങ്കിലും പോകുമെന്നറിയാവുന്നതിനാൽ ജിത്തു പറഞ്ഞു. ഫയലൊക്കെ തരാം, നീ ഇവിടെ ഇരിക്ക് കുറച്ചു നേരം. പോയിട്ടെന്താ ഇത്ര അത്യാവശ്യം? ഓ, ലക്ഷയെ കാണാനുള്ള തിടുക്കമായിരിക്കും അല്ലേ? അതോടെ ജിത്തു വായടച്ചു മിണ്ടാതെയിരുന്നു. പിന്നീട് രണ്ടു മണിക്കൂറോളം അവൻ അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് വർക്ക് ചെയ്യേണ്ടി വന്നു. അതും ലക്ഷയുടെ പേരും പറഞ്ഞ് കളിയാക്കി പിടിച്ചിരുത്തി ചെക്കനെ. പാവം ജിത്തു. ഒടുവിൽ വൈകിട്ട് അഞ്ചു മണിക്ക് കമ്പനി ക്ലോസ് ചെയ്തപ്പോഴാണ് അദ്ദേഹം അവന് ഫയൽ കൊടുത്തത്. മനസ്സിൽ അദ്ദേഹത്തെ നല്ലോണം സ്മരിച്ചുകൊണ്ട് അവൻ കാറെടുത്ത് വേഗത്തിൽ ഓടിച്ചുപോയി. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണമെന്നും ലക്ഷയെ കാണാൻ പോകണമെന്നുമുള്ള ചിന്തയായിരുന്നു അവൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ കാറിൻ്റെ വേഗത പതിന്മടങ്ങ് വർദ്ധിച്ചിരുന്നു. ആമി മുറിയിലേക്ക് എത്തി നോക്കിക്കൊണ്ട് ദേവ വിളിച്ചു. എന്നിട്ടും അവളിൽ നിന്നൊരു പ്രതികരണവുമില്ലാതെ ആമി എന്ന് വിളിച്ചുകൊണ്ട് ദേവ മുറിയിലേക്ക് ചെന്നു. ആമി ബെഡിലിരുന്ന് മുട്ടിൽ തലചേർത്തിരിക്കുകയാണ്. ദേവ സംശയത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. ആമി, എന്താടാ, എന്തു പറ്റി? ദേവ അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. എനിക്ക് ചെറുതായി തല നോവുന്നു ചേച്ചി. തലയിൽ കൈ ചേർത്തുകൊണ്ട് ആമി പറയവേ ദേവയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. എന്തേ ഇങ്ങനെ ഇപ്പൊ പെട്ടെന്ന്? കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ മോളെ. അവൾ വേവലാതിയോടെ ലക്ഷയുടെ മുടിയിൽ പഴി പതിയെ തഴുകി. ഏയ് ഒന്നുമില്ല ചേച്ചി, എനിക്ക് ചെറുതായിട്ടൊരു വേദന പോലെ, കുറച്ചു നേരം കിടന്നാൽ മാറിക്കോളും. ദേവയുടെ ഭയം കണ്ട് ലക്ഷ അവളുടെ കവിളിൽ കൈ ചേർത്തു. അല്ല, എന്നോട് നുണ പറയണ്ട ആമി, നിന്റെ മുഖമൊന്ന് വാടിയാൽ എനിക്ക് മനസ്സിലാകും. ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. അവളുടെ അടുത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് ദേവ പറഞ്ഞു. വേണ്ട ചേച്ചി, എനിക്കൊന്നുമില്ല. ചേച്ചി എൻ്റെ അടുത്ത് കുറച്ചു നേരം ഇരിക്ക് പ്ലീസ്. പോകാൻ തുനിഞ്ഞ ദേവയെ തടഞ്ഞുകൊണ്ട് ലക്ഷ അവളുടെ കയ്യിൽ പിടിച്ചു. ഉം. ദേവ ഒന്ന് മൂളിക്കൊണ്ട് അവളുടെ അടുത്തായിരുന്നു. ലക്ഷ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ദേവവാത്സല്യത്തോടെ പതിയെ അവളുടെ നെറ്റിയിൽ വിക്സ് പുരട്ടി പതിയെ മസാജ് ചെയ്യാൻ തുടങ്ങി. പതിയെ പതിയെ ലക്ഷ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴും ദേവയുടെ ഉള്ളിൽ അവളെ ഓർത്ത് വേവലാതിയായിരുന്നു. സഞ്ജുവേട്ട. ലക്ഷയെ ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ച് ദേവ മുറിയിലേക്ക് ചെന്നു. സഞ്ജു എന്തോ ഡയറിൽ കുത്തിക്കുറിക്കുകയായിരുന്നു. എന്താടാ? അവളുടെ വിളി കേട്ടവൻ തിരിഞ്ഞു നോക്കി. അവളുടെ വേവലാതിയോടെയുള്ള മുഖം കണ്ടതും സംശയത്തോടെ അവൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൻ പെട്ടെന്ന് ബുക്ക് അടച്ചു വെച്ച് എഴുന്നേറ്റു. സഞ്ജുവേട്ടാ, എനിക്കെന്തോ പേടിയാവുന്നു. നമ്മുടെ ആമി, അവൾക്ക് വീണ്ടും പഴയ പോലെ. വല്ലാതെ ഭയപ്പെടുന്നുണ്ടെന്ന് അവളുടെ വാക്കുകളിൽ നിന്നും മുഖഭാവത്തിൽ നിന്നും അവന് മനസ്സിലായിരുന്നു. അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? നീ ഇങ്ങനെ വെപ്രാളപ്പെടുന്നു വേണ്ട.
അവളുടെ തോളിൽ കൈ ചേർത്തുകൊണ്ടവൻ ചോദിച്ചു. അവൾക്ക് തലവേദനയെന്ന് പറഞ്ഞു. ഞാൻ വിക്സ് തേച്ചു, ഇപ്പോൾ ഉറങ്ങി. ആഹാ, ചെറിയൊരു തലവേദനയല്ലടാ, അതിനാണോ നീ ഇങ്ങനെ ഭയപ്പെടുന്നെൻ്റെ പെണ്ണെ? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോഴും അവൻ്റെ ഉള്ളിലും ഭയം മൂടിയിരുന്നു. ജിത്തു തിരികെ ത്രയംബകത്തിലെത്തുമ്പോൾ എട്ട് മണിയോടടുത്തിരുന്നു. അത്ര ദൂരം വണ്ടിയോടിച്ചത് കൊണ്ട് തന്നെ അവനാകെ ക്ഷീണിച്ചിരുന്നു. അവൻ വീട്ടിലെത്തി ഫയൽ രവിയെ ഏൽപ്പിച്ച് മുറിയിലേക്ക് പോയി. അവൻ മുറിയിലേക്ക് കയറി ഫ്രഷായി വന്നു. നന്നായി വിശക്കുന്നുണ്ടായിരുന്നു അവന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ താഴേക്ക് വെച്ച് പിടിച്ചു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചെങ്കിലും ആരും പരസ്പരമൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ ലക്ഷ്യയുടെ വേർപാട് അവരെ സങ്കടപ്പെടുത്തിയിരുന്നു. എന്താ ആരൊന്നും മിണ്ടാത്തേ? ഒടുവിൽ സഹികെട്ട് രവി എല്ലാവരോടുമായി ചോദിച്ചു. ഏയ്, ലക്ഷമോളില്ലാത്തതുകൊണ്ട് എന്തോ ഒരു വിഷമം പോലെ. ലക്ഷ്മിയായിരുന്നു മറുപടി നൽകിയത്. അതിനിപ്പോ എന്താ, മോള് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരൂലേ? അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കിക്കൂടെ? ഇനി അതുവരെ കാക്കാൻ വയ്യെങ്കിൽ നാളെ ജിത്തു പോയി അവളെ ഇങ്ങ് വിളിച്ചുകൊണ്ട് വരട്ടെ. രവി പറഞ്ഞതും അതുവരെ ഫുഡിൽ നിന്നും തല ഉയർത്തി നോക്കാതിരുന്ന ജിത്തു വിടർന്ന കണ്ണോടെ തല ഉയർത്തി നോക്കി. അത് നല്ല വ്യക്തമായി എല്ലാവരും കാണുകയും ചെയ്തു. അല്ലെങ്കിൽ വേണ്ടച്ചാ, നമുക്ക് ലക്ഷയെ വിളിച്ച് സംസാരിക്കാം. എന്തായാലും ഇന്ന് പോയതല്ലേ ഉള്ളൂ, രണ്ട് ദിവസം അവിടെ നിന്നിട്ട് വരട്ടെ അവൾ. ജിത്തുവിൻ്റെ മുഖത്തെ തിളക്കം മങ്ങാൻ ശിവന്റെ ആ ഒരൊറ്റ ഡയലോഗ് മതിയായിരുന്നു. അവൻ പല്ല് കടിച്ചുകൊണ്ട് ശിവനെ നോക്കി. ഇന്ദു, ആ സാമ്പാർ ഇങ്ങെടുത്തേ. ജിത്തുവിൻ്റെ നോട്ടത്തെ പാടെ അവഗണിച്ചുകൊണ്ട് ശിവൻ പറയവേ ജിത്തു എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് പോയി. ശിവൻ കഴിച്ചെഴുന്നേൽക്കുന്നതുവരെ ഇന്ദു കലിപ്പോടെ അവനെ നോക്കി നിന്നു. ശിവൻ മുറിയിലേക്ക് കയറിയതും ഇന്ദു കലിപ്പോടെ അവൻ്റെ മുന്നിലേക്ക് ചെന്നു. എന്താടി? എന്തിനാ ഏട്ടാ ആ പാവം, അവനിപ്പോൾ ലക്ഷ്യയുടെ ഒത്തിരി സ്നേഹമുണ്ട്, അവർ പെട്ടെന്ന് സെറ്റാവട്ടെന്നേ, നിങ്ങൾക്കെന്താ? അവളെ മിഴിച്ചു നോക്കുന്നവനോടായി അവൾ അല്പം കടുപ്പിച്ചു പറഞ്ഞു. ഓ, അതാണോ കാര്യം? എടി പെണ്ണെ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് വേറൊന്നിനും വേണ്ടിയല്ല, അവൻ്റെ ഉള്ളിൽ അവളോടുള്ള സ്നേഹം പുറത്തു വരാൻ വേണ്ടിയാണ്. എത്രയും പെട്ടെന്ന് വന്നാൽ അവന് തന്നെ നല്ലത്, അല്ലാതെ എനിക്കെന്താ പെണ്ണെ? അവളുടെ ആ കവിളിൽ കൈ ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. ആണോ? പിന്നല്ലാതെ ഇതിനാണോ നീ ഈ തുടുത്ത കവിൾ വീർപ്പിച്ചു വെച്ചത്? അവളുടെ കവിളിൽ ചുണ്ടു ചേർത്തിക്കൊണ്ട് അവൻ പറയവേ അവൾ നാണത്തോടെ മുഖം താഴ്ത്തിയിരുന്നു. ജിത്തു മുറിയിലേക്ക് ചെന്ന് ബെഡിലേക്കിരുന്നു. അന്നാദ്യമായി അവന് തൻ്റെ മുറിയിൽ ഒറ്റപ്പെടൽ അനുഭവപ്പെടാൻ തുടങ്ങി. അവൻ അവളുടെ പായ കട്ടിലിനടിയിൽ നിന്നും പുറത്തെടുത്ത് നിലത്തേക്കിട്ടു. ശേഷം അതിലേക്കൊരു തലയിണയും എടുത്തിട്ട് അതിലേക്ക് ചാഞ്ഞു. പായയിലുണ്ടായിരുന്ന അവളുടെ ബെഡ്ഷീറ്റിൽ അവളുടെ മണമുള്ളതുപോലെ അവന് തോന്നി. അവൻ പെട്ടെന്ന് ഓർത്തതുപോലെ ഫോൺ കയ്യിലെടുത്തു. വിളിച്ചു നോക്കിയാലോ മനസ്സിൽ പറഞ്ഞുകൊണ്ടവൻ ഫോൺ എടുത്ത് അവളുടെ നമ്പർ പരതി. അവളെ പെണ്ണ് കാണാൻ പോയപ്പോൾ ഇന്ദുവായിരുന്നു ലക്ഷയുടെ നമ്പർ അവൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചത്. അതിപ്പോൾ ഉപകാരമായി. അവനൊരു ചിരിയോടെ ഫോൺ ചെവിയോട് ചേർത്തു. ഒത്തിരി നേരം റിങ് ചെയ്തിട്ടും ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അവൻ നിരാശയോടെ ഫോണിലേക്ക് നോക്കി. ശേഷം ഒരിക്കൽ കൂടി വിളിച്ചു നോക്കി. അപ്പോഴും നിരാശയായിരുന്നു ഫലം. അവൻ ഫോൺ പായിലേക്ക് വെച്ച് കണ്ണടച്ച് കിടന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ പെട്ടെന്ന് കൈയെത്തിച്ച് ഫോൺ എടുത്തു നോക്കി. ലക്ഷ. അവൻ വേഗം ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ ലക്ഷ.
അവൻ്റെ ശബ്ദമുയർന്നു. ആ ജിത്തു, ഞാൻ ദേവയാ. ലക്ഷ ഉറങ്ങി, അവൾക്ക് സുഖമില്ല, അതാ ഫോൺ എടുക്കാത്തേ. ദേവ പറഞ്ഞതും അവൻ്റെ ഉള്ളിൽ ഭയം ഉയർന്നു. അവൻ ചാടി എഴുന്നേറ്റിരുന്നു. അയ്യോ ചേച്ചി, അവൾക്കെന്തു പറ്റി? വെപ്രാളത്തോടെയുള്ള അവൻ്റെ ശബ്ദം കേൾക്കവേ ദേവയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു തലവേദന അത്രേ ഉള്ളൂ, ഇപ്പോൾ ഉറങ്ങി. അവൾ പറഞ്ഞെങ്കിലും അവനൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. ചേച്ചി, ഞാൻ അങ്ങോട്ട് വരട്ടെ? അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. അയ്യോ വേണ്ട മോനെ, ഞാൻ വിക്സ് പുരട്ടി കൊടുത്തു അവൾക്ക്. അവളിപ്പോൾ ഉറങ്ങുവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, മോന് നാളെ വന്നാൽ മതി. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് കോള് കട്ടാക്കി. ദേവ പുഞ്ചിരിയോടെ ലക്ഷയുടെ അടുത്തിരുന്നു. അവളുടെ മുടിയിൽ പതിയെ തഴുകി.